യുഡിഎഫ് ഭരിക്കുന്ന പെരുമ്പാവൂർ നഗരസഭയിലെ വികസന മുരടിപ്പിനെതിരെ എൽ.ഡി.എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭയിലേക്ക് ജനകീയ മാർച്ച് നടത്തി. എല്ലാ വർഷവും അവതരിപ്പിക്കുന്ന ബജറ്റിൽ ഒന്നുപോലും നടപ്പാക്കാതെ നഗരസഭയിലെ ജനജീവിതം ദുസ്സഹമാക്കി. കോൺഗ്രസിലെയും യുഡിഎഫിലെയും ചേരിപ്പോരും അധികാരത്തർക്കവും മൂലം മൂന്ന് ചെയർമാൻമാരും മൂന്ന് വൈസ് ചെയർമാൻമാരും മാറിയതല്ലാതെ ജനങ്ങൾക്ക് ആവശ്യമായ പദ്ധതികൾ നടപ്പാക്കുവാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞില്ല എന്നും എൽ.ഡി.എഫ് പ്രവർത്തകർ ആരോപിക്കുന്നു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം എൻ.സി. മോഹനൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
സമരത്തിന് ആധാരമായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഗവേഷണമൊന്നും നടത്തേണ്ട കാര്യമില്ല. ഈ നഗരത്തിലെ മനുഷ്യർക്ക് അവരുടെ ജീവിതത്തോട് തൊട്ടു ചേർന്നു നിൽക്കുന്ന തിക്താനുഭവങ്ങളാണ് ഈ സമരത്തിന് ആധാരമായ മുദ്രാവാക്യങ്ങൾ. നഗരസഭാ അതിർത്തിയിൽ മനുഷ്യർക്ക് സഞ്ചാരയോഗ്യമല്ലാതെയാകുന്ന റോഡുകൾ അറ്റകുറ്റപ്പണികൾ നടത്തി സഞ്ചാരയോഗ്യമാക്കാനുള്ള ഉത്തരവാദിത്വം നഗരസഭാ ഭരണ നേതൃത്വത്തിനില്ലേ? അതിനല്ലേ 5 കൊല്ലം 5 കൊല്ലം കൂടുമ്പോ ജനങ്ങൾ ഈ ജനപ്രതിനിധികളെ അധികാരത്തിലേറ്റി നഗരസഭ മുനിസിപ്പൽ ആക്ട് പ്രകാരം പ്രാദേശിക സ്വയംഭരണ ഗവൺമെന്റ് എന്ന പ്രാദേശിക അധികാര വികേന്ദ്രീകരണ പ്രക്രിയയുടെ മൂർത്തിമദ്ഭാവം ജനാധിപത്യ വേദി. തെരുവ് വിളക്കുകൾ കത്തിക്കാനുള്ള ഉത്തരവാദിത്വം നഗരസഭയ്ക്കില്ലേ? അതോ നഗരവാസികൾ ഇരുട്ടിൽ ജീവിക്കട്ടെ എന്നതാണോ ഈ നഗരസഭ ഭരണാധികാരികളുടെ കാഴ്ചപ്പാട്? മുനിസിപ്പൽ ഭരണത്തിന്റെ മൂക്കിന്റെ താഴെ ആ വെജിറ്റബിൾ മാർക്കറ്റിലേക്ക് നിങ്ങൾ മീഡിയ ഒന്ന് ചെന്ന് നോക്കൂ. നമ്മുടെ പുഷ്പ ജംഗ്ഷൻ അറിയപ്പെടുന്ന ജംഗ്ഷനിൽ vegetable market cum shopping complex ഉണ്ടല്ലോ. അതിന്റെ സമീപത്തു കൂടി പോകുന്ന റോഡുകളിലൂടെ മനുഷ്യർക്ക്, വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റുമോ?
സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം കെ.പി. റെജിമോൻ അധ്യക്ഷനായി. CPIM area secretary CM. Abdul Kareem, എൽ.ഡി.എഫ് മുനിസിപ്പൽ committee convener K E. Naushad, CPI മണ്ഡലം secretary advocate Ramesh Chanda, C K. Rupesh Kumar, K K. Nasar, P C. Babu, V P. Khader, ആർ.എം. രാമചന്ദ്രൻ, VK. Santhosh, C K. Azeem, Elias Mathew എന്നിവർ സംസാരിച്ചു.